കിട്ടണേട്ടാ, കാമധേനുവിന്റെ ഫലം, കാമധേനു ലോട്ടറി റിസൾട്ട്സ്.
ഓ അയ്യോ, ഞാനത് മറന്നു. എന്റെ പൊന്നു സൂര്യഭഗവാനെ, ഇത്തവണയെങ്കിലും എന്റെ കാമധേനുവിന് തന്നെ അടിക്കണേ. വായിച്ചേ.
ആ, ഒന്നാം സമ്മാനം ടെൻ ലാക്സ് ആൻഡ് അംബാസിഡർ കാറും.
ഉം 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 അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
First prize ticket number K
K K കൊറേ കണ്ടിട്ടുണ്ട്.
എൽ
എൽ ഉം ഏഴ് രണ്ട്
ഏഴ് രണ്ട് പൂജ്യം
പൂജ്യം
ഏഴ്
ഏഴ്
എട്ട്.
എട്ട്.
ഇതുവരെ ശരിയാണ് കിട്ടുണ്ണേട്ടാ?
ഇതുവരെ വളരെ ശരിയാ.
നാല്
നാല്
മൂന്ന്
മൂന്ന്
ഒന്ന്
എന്താ പറഞ്ഞേ?
ഒന്ന്.
ഒന്നോ?
ആ.
അടിച്ചു മോളെ.